ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് സുഖം തന്നെ, അടിപൊളിയായിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഞാനിന്ന് നല്ലൊരു ന്യൂ ജനറേഷൻ ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. പഴംപൊരിയും ബീഫ് വരട്ടിയതും നല്ല കുരുമുളകെല്ലാം ഇട്ട് വെച്ച് നല്ല അടിപൊളി സൂപ്പർ കറിയാണ്. അപ്പൊ നമ്മൾ ഇതിങ്ങനെ പഴംപൊരി ഇങ്ങനെ പൊട്ടിച്ച് ഇതിലൂടെ ഇതാ ഒരു ബീഫിന്റെ കഷ്ണം ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വായിലേക്ക് അങ്ങ് കൊണ്ടുപോവാ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമുക്കൊരു കാര്യം ഓർമ്മപ്പെടുത്താനുണ്ട്. പുതിയതായിട്ട് എന്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ബെല്ലൈക്കൺ അമർത്തുക, ഓളെന്ന ഓപ്ഷൻ ഞെക്കിക്കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഇടുന്ന പുതിയ പുതിയ ഐറ്റംസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഞാൻ ഉണ്ടാക്കുന്നത് എന്താന്ന് വെച്ചാല് പഴംപൊരിയും ബീഫ് വരട്ടിയതും. അപ്പൊ അടിപൊളി ന്യൂ ജനറേഷൻ ഫുഡാണിത്. അപ്പൊ ആ ഒരു റെസിപ്പി ഞാൻ ഒരാഴ്ച മുമ്പ് നമ്മൾ എനിക്കിഷ്ടമില്ലായിരുന്നു. ഈ മധുരവും എരിവും കൂടി എങ്ങനെയാ ഈ കോമ്പിനേഷൻ എങ്ങനെയാന്ന് അറിയാത്തത് കൊണ്ട് എനിക്കിഷ്ടമില്ലായിരുന്നു. ഇപ്പൊ കുട്ടികൾ ഇവിടുന്ന് പറഞ്ഞാലും ഞാൻ പറയും വേണ്ടാന്ന് പറയും. അപ്പൊ ഇവരിങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരാഴ്ച മുമ്പ് ഉണ്ടാക്കി നോക്കി, കഴിച്ചു നോക്കി. അപ്പൊ അടിപൊളി സൂപ്പറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ വെച്ച് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. അപ്പൊ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് നല്ല വരട്ടി എടുക്കേണ്ടതാണ്. ഞാനൊരു അര കിലോനിൽ കുറച്ച് കൂടുതലുണ്ടാവും, എന്നാലും ഒരു 600 ഉണ്ടാവും, 600 ഗ്രാം ഉണ്ടാവും ചിക്കന്. അല്ല ബീഫ് സോറിയേ, ബീഫ്. അത് ചെറിയ കഷ്ണമായിട്ട് ഞാൻ കട്ട് ചെയ്തതാ. ചെറിയ ഇത്രയേ വേണ്ടു, ചെറിയ ചെറിയ കഷ്ണം മതി. എന്നിട്ട് ഞാനിത് പിന്നെ കട്ട് ചെയ്തെടുത്തതാ. അപ്പൊ അത് നമ്മൾ കുക്കറിൽ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോ 2 തക്കാളി മീഡിയം സൈസ് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ 2 മീഡിയം സൈസ് സവാള ഉള്ളി, അത് നമ്മൾ കട്ട് ചെയ്യാൻ സ്ലൈസ് ആയിട്ടൊന്നും കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, കട്ടിയിലായിട്ട് ഓക്കെ, കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചാൽ നമ്മളിത് വേവിച്ചെടുക്കുന്നതല്ലേ, അപ്പൊ അതുകൊണ്ട് സ്ലൈസ് ആക്കണമെന്നില്ല. വഴറ്റിയെടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സ്ലൈസ് ആക്കണ്ട. അപ്പൊ ഞാൻ ഒരു 3 പച്ചമുളക്, എരിവുള്ളത് കൊണ്ട് 3 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു 5-8 വെളുത്തുള്ളിയും കൂടി ഞാൻ മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ്. അപ്പൊ ഇതും കൂടി നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് വെച്ചാല് ഉപ്പാ വേണ്ടത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പൊ ഇത്ര ഇട്ട് കൊടുക്കാം, അതിന്റെ ബാക്കി നമുക്ക് നോക്കിയിട്ട് വയ്യ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് വെച്ചാല് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നത് ചില്ലിയാണ്. ഏത് ചില്ലി എന്ന് വെച്ചാല് മറ്റേ കാശ്മീരി ചില്ലി, മറ്റേ സാധാരണ ചില്ലിയല്ല, എരിവുള്ള മുളക് പൊടി ഇടണ്ട. എന്ന് വെച്ചാൽ നമുക്കിത് വരട്ടിയെടുക്കണ കുരുമുളക് ഇടേണ്ടതാണ്. പച്ചമുളക് കുരുമുളകെല്ലാം കൂടുതൽ ഇടേണ്ടതുകൊണ്ട് പിന്നെ ഇത് നമ്മൾ എരിവില്ലാത്ത മുളക് എടുക്കാം. ഒരു കളർ എന്തായാലും വേണം, അതുകൊണ്ടാണ് കാശ്മീരി ചില്ലി എടുത്തത്. 2-3 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു ഞാൻ 1.5 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് മല്ലിപ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം.
പിന്നെ നമുക്ക് വേണ്ടത് വെച്ചാൽ ഗരം മസാലപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഒരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് നേരത്തെ ഇട്ടിട്ടുണ്ട്, കുറച്ച് ഇപ്പോൾ അങ്ങനെ 1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് മഞ്ഞൾ പൊടി ഇടണ്ടേ, മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. അതൊരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി മഞ്ഞൾപ്പൊടി. അത് പാടെ എന്നോട് മറന്നുപോയി, ഓർമ്മ വന്നതാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യണം. അത് കൈവച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കൂല. ഈ ഉള്ളിയിലെ തക്കാളി പിന്നെ ബീഫിലെ എല്ലാം വെള്ളം ഇതിലേക്ക് വരും. എണ്ണ പോലും നമ്മൾ ഒഴിക്കൂല. എണ്ണയെല്ലാം കുറേ കഴിഞ്ഞിട്ട് നമുക്കിത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ഇതൊന്ന് നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കാം. അപ്പൊ നമുക്ക് പഴം പൊരിക്കണ്ടേ? പഴം പൊരിക്കാൻ ഞാൻ ഒരു 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിലോട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഞാൻ ഏലക്ക പൊടിച്ചതാണ്. പൊടിച്ചത് ഇപ്പൊ ചതച്ചിട്ടത്. നിങ്ങളടുത്ത് മുഴുവനും ഉണ്ടെങ്കിൽ ഇങ്ങനെ ആക്കുക, അല്ലെങ്കിൽ പൊടിച്ചതുണ്ടെങ്കിൽ പൊടിച്ചിട്ടിട്ടെ കുറച്ചിട്ടോട്ടായി. പിന്നെ നമ്മൾ ഇടുന്നത് ഉപ്പാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പഞ്ചസാര വേണ്ടത്. പഞ്ചസാര കുറച്ച് ഒരു നല്ല മധുരം ഉണ്ടായിക്കോട്ടെ, എന്താ പറയുക പഴത്തിന്. അപ്പോൾ ഒരു 5 ടേബിൾ സ്പൂണെല്ലാം പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് വെച്ചാൽ അപ്പക്കാരാണ്. അപ്പക്കാരും ബേക്കിംഗ് സോഡ അത് ഒരു 1/4 ടീസ്പൂണൊന്നുമില്ല, അതിൻ്റെ പകുതി ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ പഴംപൊരി നല്ല എന്താ പറയുക അങ്ങനെ പൊന്തി അടിപൊളിയായിട്ട് വരും. അല്ലെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ സോഡാപ്പൊടി ഇടുന്നില്ലെങ്കിൽ ഒരു മൈദ കലക്കിയിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 3/4 മണിക്കൂർ ഇങ്ങനെ മൂടി വെച്ചാൽ മതി. അപ്പൊ അതിങ്ങനെ പൊങ്ങി വരും, താനേ പൊങ്ങി വന്നോളൂ. അപ്പൊ എന്നിട്ട് പഴം പൊരിച്ചു കഴിഞ്ഞാൽ നല്ലൊരു പിന്നെ എന്താ പറയാ നല്ല പൊന്തി വരും. അന്നേരം നമ്മളെ പഴംപൊരി. ഇതിപ്പോ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അപ്പക്കാരിട്ടത്. നിങ്ങൾക്ക് ഇതാകുമ്പോൾ വേഗം ചെയ്യാൻ പറ്റും. നല്ലൊരു കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. ശരീരത്തിന് ദോഷമൊന്നും ചെയ്യൂല, എപ്പെങ്കിലും അല്ലേ. അപ്പൊ നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് കലക്കിയെടുക്കാം. ഞാൻ ഇതിൽ കളറൊന്നും ചേർക്കുന്നില്ല. പഴംപൊരി ഇതുപോലെ തന്നെ മൈദപ്പൊടിയിൽ കളറൊന്നും ചേർക്കാണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ വീടല്ലേ, വീട്ടിൽ കളറൊന്നും വേണ്ട. കടയിൽ നിന്നാകുമ്പോൾ നമ്മൾ പിന്നെ ഹോട്ടലിലെല്ലാം ഉണ്ടാകുമ്പോൾ പിന്നെ പെട്ടിക്കട അങ്ങനത്തെ എല്ലാം പിന്നെ വണ്ടിപ്പീടിയ, ശരി പെട്ടിക്കടയല്ല വണ്ടിപ്പീടിയ. അപ്പൊ അതിലെല്ലാം ഇങ്ങനെ കളറുണ്ട്. അപ്പൊ നമുക്ക് കളർ ചേർക്കണ്ട. അപ്പൊ ഇത് നല്ലോണം ഒന്ന് കലക്കിയെടുത്തിട്ട് അപ്പൊ നമുക്ക് ഈ ഒരു തിക്നെസ്സിൽ നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ, ഇപ്പൊ ഇതായത് കൊണ്ട് ഇങ്ങനെ വരുന്നില്ല, നോക്കാം, മനസ്സിലായില്ലേ? ഇതാ നമ്മളെ പഴംപൊരിക്ക് കണക്ക്. ഇനിയിപ്പോ കുറച്ച് നേരം വെച്ച് ഒരു 10-15 മിനിറ്റ് ഞാൻ വെക്കും. അന്നേരം ഇതൊന്ന് പൊങ്ങി വരും. എന്നിട്ട് എല്ലാവരും ഏത് മാവായാലും നമ്മൾ പഴം പൊരിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഉള്ളിവട സ്നാക്സ് എന്ത് ആക്കുന്നുണ്ടെങ്കിലും നമ്മൾ കലക്കിയ പാട് കുഴച്ച പാടും ചുടാൻ പാടേ ഇല്ല. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യണം. ഒരു 15 മിനിറ്റെങ്കിലും ഒരു 10 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് നമ്മളത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ നമുക്ക് ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം. അപ്പൊ ഞാൻ ഒരു പാന് വെച്ചിട്ടുണ്ട്. പാന് ചൂടായിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ചെയ്താ ബീഫെല്ലാം അടിപൊളിയായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇത് ഇത്ര ഇല്ല, നമ്മൾ വെള്ളം തീരെ ഒഴിച്ചിട്ടേ ഇല്ല, അതിൽ നിന്ന് വന്ന വെള്ളം ഇത്. അപ്പൊ ഇത് ആണ് നമ്മൾ ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അടിപൊളിയാക്കി എടുക്കുന്നത്. അപ്പൊ എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒരു 2-3 വറ്റൽ മുളക് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലോട്ട് നമ്മൾക്ക് ഈ ബീഫ് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി വറ്റിച്ചെടുക്കണം, അടിപൊളി വരട്ടിയാക്കി എടുക്കണം. നമ്മൾ ഈ എണ്ണയിൽ നിന്നും ഈ വെള്ളം എല്ലാം വറ്റണം. എന്നിട്ട് നമുക്ക് ഇത് വറ്റിച്ചെടുക്കാൻ പറ്റും. ഇതാ അപ്പൊ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീഫിന്റെ നല്ല വരണ്ട് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള നല്ല കറി. നമുക്ക് ഇനി ഇതിൽ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് അടിപൊളി ടേസ്റ്റാന്ന് പറയാനൊന്നും വേണ്ട, എന്തായാലും ടേസ്റ്റ് ഉണ്ടാവും, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും അതിന്റെ കളറും എല്ലാം കൂടി. അപ്പൊ എല്ലാവരും ഇങ്ങനെ തന്നെ ഉണ്ടാക്കാം. നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇത് ന്യൂ ജനറേഷൻ ഫുഡാണ്. അപ്പൊ നമുക്ക് ഇതെന്തായാലും ഒന്ന് കഴിച്ച് നോക്കണ്ടേ. എല്ലാവരും തലശ്ശേരിയിലെല്ലാം ഇപ്പൊ ഉണ്ടെന്ന് പറയുന്നുണ്ട്, ഓരോ ഷോപ്പിലെല്ലാം ഉണ്ടെന്ന് പറയും. ഇപ്പൊ ഇവിടെ കൊച്ചിയില് പനമ്പള്ളി നഗറാണ് ഇവിടെ ഫേമസ്. എറണാകുളത്തും ഫേമസ് ആണ്, എല്ലായിടും ഫേമസ്. ഇവിടെ എല്ലായിടും ഫേമസാ. തൃപ്പൂണിത്തറ അങ്ങനെയുള്ള പറഞ്ഞ സ്ഥലത്തെല്ലാം ഫേമസാ. ഇപ്പൊ തലശ്ശേരിയിലും ഉണ്ടെന്ന് പറയുന്ന കേൾക്കുന്നുണ്ട്. അപ്പൊ ഞാനിത് ആദ്യമായിട്ട് കഴിഞ്ഞ ആഴ്ച തിന്നത്. അപ്പൊ നിങ്ങൾക്കത് ഷെയർ ചെയ്താൽ നിങ്ങൾക്ക് തിന്നാൻ പറ്റുമല്ലോ. അപ്പൊ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പഴം പൊരിക്കണ്ടേ? അപ്പൊ നമുക്ക് പഴം പൊരിക്കാം.
ഞാൻ പഴം പൊരിക്കാനായിട്ട് 3 പഴം എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു പഴം ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള പഴം ഞാൻ ചെറിയ 2 കഷ്ണാക്കിയിട്ട് ഇങ്ങനെയാണ് കട്ട് ചെയ്ത്. ഇത് പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ഹോട്ടലിൽ ഇങ്ങനെയാണല്ലോ പൊരിക്കുക. അപ്പോൾ അത് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ഒന്നിങ്ങനെ പൊരിച്ചത്. അപ്പോൾ ഇതെങ്ങനെ ഞാൻ സാധാരണ പൊരിക്കാറ്. അപ്പോൾ ഈ ഒരു പിന്നെ കറി ഉണ്ടാവുമ്പോൾ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത് ഇങ്ങനെയാണെന്നാ കുട്ടികൾ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ആക്കി. നമുക്ക് വലിയത് പൊരിച്ചെടുക്കാം. നമ്മൾ മാവിൽ മുക്കി നമ്മുടെ പഴംപൊരി ആയിട്ടുണ്ട്. നമുക്കിതങ്ങോട്ടേക്ക് പോരാ. അയ്യോ, ഒന്ന് വീണ് പോയി, സാരമില്ല, നമുക്ക് എടുത്തിടാം. ബാക്കിയുള്ളതും കൂടി നമുക്ക് എണ്ണയിലേക്ക് ഇട്ടിട്ട് വരാം. നമ്മുടെ പഴംപൊരി എല്ലാം റെഡി ആയിട്ടുണ്ട്. വലിയ പഴംപൊരി, ചെറിയ പഴംപൊരി എല്ലാം ഉണ്ട്. എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ പഴംപൊരിയും ഈ ബീഫ് കറിയും എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് എല്ലാം അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും, ചെറിയ മക്കൾക്കും എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു ഡിഷ് തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.